ഹരി ഓം. ദശകം 55 ശ്ലോകം 2. അധിരുഹ്യ പദാംബുരുഹേണ ചതം നവപല്ലവതുല്യമനോജ്ഞരുച ഹ്രദവാരിണി ദൂരതരം നപദ പരിഘൂർണിതഘോര തരംഗഗണേ. പദച്ഛേദം വളരെ എളുപ്പമാണ്. അധിരുഹ്യ പദ അംബുരുഹേണ ച തം, അധിരുഹ്യ പദാംബുരുഹേണ ച തം നവപല്ലവ തുല്യ മനോജ്ഞ രുചാ, നവപല്ലവ തുല്യ മനോജ്ഞരുചാ ഹ്രദവാരിണി, ഹ്രദവാരിണി ദൂരതരം, ദൂരതരം നെപതഃ, ഹ്രദവാരിണി ദൂരതരം നെപതഃ പരിഘൂർണിത ഘോര തരംഗഗണേ, പരിഘൂർണിത ഘോര തരംഗഗണേ. അധിരുഹ്യ പദാംബുരുഹേണ ചതം നവപല്ലവതുല്യമനോജ്ഞരുച ഹ്രദവാരിണി ദൂരതരം നപദ പരിഘൂർണിത ഘോര തരംഗഗണേ. ദശകം 55 രണ്ടാം ശ്ലോകത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: നവപല്ലവതുല്യ മനോജ്ഞരുച പദാംബുരുഹേണ തം അധിരുഹ്യ പരിഘൂർണിതഘോരതരംഗഗണേ ഹ്രദവാരിണി ദൂരതരം നപതഃ ച. നവപല്ലവതുല്യ മനോജ്ഞരുച പദാംബുരുഹേണ തം അധിരുഹ്യ. നവപല്ലവം എന്ന് വെച്ചാൽ എന്താണ്? പുതിയ ഇളന്തളിർ പോലെ, പുതുതായിട്ട് കിളിർത്ത് വരുന്ന ആ ഇളന്തളിർ പോലെ അത്ര സോഫ്റ്റായിട്ടുള്ള നവപല്ലവതുല്യ മനോജ്ഞരുച, അത്ര സോഫ്റ്റ് മാത്രമല്ല, മനോജ്ഞരുച ആ മനോഹര കാന്തിയുള്ള പദാംബുരുഹേണ പാതാരവിന്ദം കൊണ്ട് തം അധിരുഹ്യ ആ കടമ്പിന്മേൽ കയറി. അപ്പം ഇളന്തളിർ പോലെ പുതുതായിട്ട് കിളുത്ത് വരുന്ന ഇലകൾക്ക് എത്ര മാർദ്ദവം കാണുമോ അതുപോലെ മാർദ്ദവമുള്ളതും മനോഹരമായിട്ടുള്ള കാന്തിയുള്ളതുമായ ആ പാതാരവിന്ദം കൊണ്ട് ആ കടമ്പിൻ വൃക്ഷത്തിൽ ഭഗവാൻ കയറി. പരിഘൂർണിത ഘോര തരംഗഗണേ ഹ്രദവാരിണി. പരിഘൂർണിത, അപ്പോൾ ആ നദി എങ്ങനെയുള്ളതായിരുന്നു? പരിഘൂർണിത ഘോര തരംഗഗണേ, വലിയ ആ തിരമാലകൾ ഇളകിമറിയുന്നതായിരുന്നു ആ കാളിന്ദി നദി. ആ കാളിന്ദി നദിയുടെ ഹ്രദവാരിണി ദൂരതരം നപതഹ ച, ഹ്രദവാരിണി ആ അഗാധതയിലേക്ക്, ആഴത്തിലേക്ക്, നപതഹ ച ദൂരതരം നപതഃ ച, ആ കുതിച്ച് അതിലേക്ക് എടുത്ത് ചാടുകയും ചെയ്തു. ആ കദംബവൃക്ഷത്തിൻ്റെ ഇലകളെല്ലാം ആ വിഷക്കാറ്റേറ്റ് ഉണങ്ങിക്കരിഞ്ഞിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ ഭഗവാൻ ചെന്ന് കയറിയപ്പോൾ ആ തൃക്കാലടികൾ ആ വൃക്ഷത്തിലേക്ക് വെച്ച സമയത്ത് അതിൻ്റെ പുതിയ തളിരുകൾ പോലെ ശോഭിച്ചു. ആ തളിർ പോലെ തുടുപ്പും മാർദ്ദവവുമുള്ളവയുമാണല്ലോ ഭഗവാന്റെ കാല്. അപ്പോൾ ആ വൃക്ഷങ്ങളിൽ പുതിയ തളിരിലകൾ വന്നു എന്നും നമുക്ക് മനസ്സിലാക്കാം. ആ ഭഗവാൻ തൃക്കാലടികൾ എടുത്തു വെച്ച സമയത്ത് ഭഗവാന്റെ കാലെത്ര മാർദ്ദവമുള്ളവയാണോ അത്രയും മാർദ്ദവമുള്ള ആ തളിരിലകൾ വീണ്ടും ആ വൃക്ഷത്തിൽ വന്നു. അപ്പോൾ ഇത് വേറൊരു ഇത് പറയുന്നുണ്ട്. പണ്ട് ഗരുഡൻ അമ്മയായിട്ടുള്ള വിനുതയുടെ ആ ദാസ്യം തീർക്കാൻ വേണ്ടിയിട്ട് സ്വർഗത്തിൽ നിന്ന് അമൃതകലശം കൊണ്ടുപോരുമ്പോൾ ഈ കുറച്ച് സമയം ഈ കടമ്പ് വൃക്ഷത്തിന്മേൽ, ഈ പറയപ്പെടുന്ന ഈ കടമ്പ് വൃക്ഷത്തിന്മേലിരുന്ന് വിശ്രമിക്കുകയുണ്ടായിട്ടുണ്ടെന്നും അപ്പോൾ ഈ അമൃത കലശം തുളുമ്പിയിട്ട് രണ്ടോ മൂന്നോ നുള്ളി അമൃതം ആ കടമ്പിൽ വീണിട്ടുണ്ടാവാം. അപ്പോൾ അതാണ് ഈ കാളിയൻ്റെ വിഷക്കാറ്റേറ്റിട്ടും ആ മരം മാത്രം ഉണങ്ങിക്കരിഞ്ഞ് നശിച്ചു പോകാതെ നിൽക്കുന്നതെന്നും ഈ ഭാഗവതത്തിൻ്റെ ബാലബോധിനി വ്യാഖ്യാനത്തിൽ പറയുന്നുണ്ട്. അധിരുഹ്യ പദാംബുരുഹേണ ജതം നവപല്ലവതുല്യമനോജ്ഞരുജാ ഹ്രദവാരിണി ദൂരതരം ന്യപദ പരിഘൂർണിതഘോരതരംഗഗണേ.